നിയമസഭയിലെ പോലീസ് അതിക്രമങ്ങൾക്കെതിരെയുള്ള ചർച്ചകൾ കനക്കുന്നു. കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നിയമസഭയിൽ ശക്തമായ സമരങ്ങൾ പ്രഖ്യാപിച്ചു. നിയമസഭാ കവാടത്തിൽ എം എൽ എമാരായ ടി ജെ സനീഷ് കുമാർ ജോസഫും എ കെ എം അഷ്റഫും സത്യാഗ്രഹം ആരംഭിച്ചാണ് പ്രതിഷേധം കൂടുതൽ ശക്തമാക്കിയത്. പ്രതിപക്ഷ നേതാവ് V.D. Satheesan ഉന്നയിച്ച നാണം കെട്ട പോലീസ് എന്ന ആരോപണത്തിന് രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനയാണ് കേരളത്തിലേത് എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan നിയമസഭയിൽ മറുപടി നൽകി. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഒഴിയണമെന്നാവശ്യപ്പെട്ട സതീശൻ ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല, ജനാധിപത്യ കേരളമാണ് എന്ന് മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിച്ചു. പോലീസിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ ഒത്താശ ചെയ്യുകയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. പോലീസ് അതിക്രമങ്ങളെക്കുറിച്ച് സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് റോജി എം ജോൺ അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചു. മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് സമ്മതം അറിയിച്ചതോടെ സ്പീക്കർ എ എൻ ഷംസീർ രണ്ട് മണിക്കൂർ ചർച്ചയ്ക്ക് അനുമതി നൽകി. അടിയന്തരാവസ്ഥ കാലത്ത് തനിക്ക് നേരിടേണ്ടി വന്ന പോലീസ് മർദ്ദനങ്ങളെക്കുറിച്ച് Pinarayi Vijayan നിയമസഭയിൽ നടത്തിയ ഒരു പഴയ പ്രസംഗം ഉദ്ധരിച്ചുകൊണ്ടാണ് റോജി എം ജോൺ തന്റെ പ്രമേയം അവതരിപ്പിച്ചത്. അതേ പിണറായി വിജയന് കീഴിലുള്ള പോലീസ് സേനയാണ് ഇപ്പോൾ ജനങ്ങളെ ക്രൂരമായി മർദ്ദിക്കുന്നതെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നതും. സംസ്ഥാനത്ത് പോലീസ് അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണെന്ന് പ്രതിപക്ഷ നേതാവ് V.D. Satheesan വീണ്ടും ചൂണ്ടിക്കാട്ടി. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറിയെ മർദ്ദിച്ച പോലീസിനെ പോലും ഭരണപക്ഷം ന്യായീകരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ടി പി വധക്കേസ് പ്രതികളെ പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് കൊണ്ടുപോയത് ഇതേ പോലീസാണെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസിലെ മോശം പ്രവണതകൾക്ക് കൂട്ടുനിൽക്കുന്നവർക്ക് പോലും സി പി എം ഏരിയ സെക്രട്ടറിയെയും ജില്ലാ സെക്രട്ടറിയെയും പേടിയാണ്. കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിന് ഉത്തരവാദികളായ പോലീസുകാരെ പിടിച്ചുവിടുന്നതുവരെ തങ്ങളുടെ സമരം തുടരുമെന്നും സതീശൻ വ്യക്തമാക്കി. സതീശന്റെ ഈ പ്രസംഗം ഭരണപക്ഷം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചത് സഭയിൽ വലിയ ബഹളത്തിന് തന്നെ വഴിവെച്ചു. തന്നെ തടസ്സപ്പെടുത്തിയാൽ മുഖ്യമന്ത്രിയെ സംസാരിക്കാൻ അനുവദിക്കില്ലെന്ന് സതീശൻ മുന്നറിയിപ്പ് നൽകി. ഇതോടെ സ്പീക്കർ ഇടപെട്ട് ഭരണപക്ഷാംഗങ്ങളെ പിന്തിരിപ്പിച്ചു. പോലീസിനെ പ്രശംസിച്ചും പ്രതിരോധിച്ചുമുള്ള മുഖ്യമന്ത്രിയുടെ മറുപടിയെ തുടർന്ന് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. സംസ്ഥാനത്തെ പോലീസ് അതിക്രമങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധം നിയമസഭയിൽ മാത്രം ഒതുങ്ങുന്നില്ല. സാധാരണ ജനങ്ങൾക്കും വിവിധ സാമൂഹിക സംഘടനകൾക്കും ഇത് വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. കസ്റ്റഡി മരണങ്ങളും മർദ്ദനങ്ങളും കേരള പോലീസിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. അധികാരത്തിൽ വന്നതിനു ശേഷം പോലീസിലെ വീഴ്ചകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും സംഭവങ്ങൾ ആവർത്തിക്കുന്നുവെന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ആരോപണം. ഭരണകൂടത്തിന്റെ ഒത്താശയോടെയാണ് പോലീസ് ഇത്തരം അതിക്രമങ്ങൾ നടത്തുന്നതെന്നും അവർ ആരോപിക്കുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കേരളത്തിലെ പോലീസ് സേനയുടെ പ്രവർത്തനങ്ങൾ വലിയ വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. കസ്റ്റഡി മരണങ്ങൾ, രാഷ്ട്രീയ അതിക്രമങ്ങൾ, വ്യക്തിപരമായ വൈരാഗ്യങ്ങൾ തീർക്കാൻ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്യൽ തുടങ്ങിയ നിരവധി ആരോപണങ്ങളാണ് പോലീസിനെതിരെ ഉയർന്നിട്ടുള്ളത്. പലപ്പോഴും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ കാരണം ഉദ്യോഗസ്ഥർക്ക് നീതിയുക്തമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
ഇത് പോലീസിലുള്ള സാധാരണ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്താനും കാരണമായി. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നിടത്തോളം കാലം ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. അതേസമയം ആഭ്യന്തര വകുപ്പ് കാര്യക്ഷമമായാണ് പ്രവർത്തിക്കുന്നതെന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളെ പെരുപ്പിച്ച് കാണിക്കുകയാണെന്നുമാണ് സർക്കാരിന്റെ വാദം. നിയമസഭയിലെ ചർച്ചകൾക്ക് ശേഷം ഈ വിഷയം കൂടുതൽ രാഷ്ട്രീയ പ്രാധാന്യം നേടും. പ്രതിപക്ഷത്തിന്റെ സമരം സർക്കാർ ഓഫീസുകളിലേക്കും പൊതുജനങ്ങളിലേക്കും വ്യാപിക്കാനും സാധ്യതയുണ്ട്. പോലീസിന്റെ അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നില്ലെങ്കിൽ അത് സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് കൂടുതൽ ദോഷം ചെയ്യും. അതേസമയം പോലീസ് സേനയുടെ മനോവീര്യം തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ച് സർക്കാർ പ്രതിരോധം തീർക്കുകയും ചെയ്യും. നിയമപരമായി കസ്റ്റഡി മർദ്ദനത്തിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ നിലവിൽ നിയമങ്ങളുണ്ട്. എന്നാൽ ഈ നിയമങ്ങൾ എത്രത്തോളം നടപ്പിലാക്കുന്നു എന്നതിലാണ് പ്രശ്നം. പലപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയോ സ്ഥലം മാറ്റുകയോ മാത്രമാണ് ചെയ്യാറുള്ളത്. കുറ്റക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിച്ച് ഉദ്യോഗസ്ഥർക്ക് ഒരു മാതൃകാപരമായ ശിക്ഷ നൽകിയാൽ മാത്രമേ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുകയുള്ളൂ. ഈ വിഷയത്തിൽ സർക്കാർ എന്ത് നിലപാടെടുക്കുമെന്നും പ്രതിപക്ഷത്തിന്റെ സമരം എത്രത്തോളം ശക്തമാകുമെന്നും വരും ദിവസങ്ങളിൽ കണ്ടറിയാം.